കുറിച്ചിട്ട് എനിക്കും തോന്നിയ ചില സംശയങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ അതുകൂടി നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തന്നെയുമല്ല, ഈ അപകടം നടക്കുന്നതിന്, ഈ വിമാനാപകടം നടക്കുന്നത് മൂന്ന് ദിവസത്തിന് മുമ്പ് തന്നെ കേരളത്തിൽ നിന്നൊരു മലയാളി, ഒരു കൊണ്ടോട്ടിക്കാരൻ ആലിക്കുട്ടി അത് തിരിച്ചറിയുന്നു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, മൂന്ന് ദിവസത്തിനകം ഒരു വിമാനാപകടം നടക്കും, ഒരാൾ മാത്രം രക്ഷപ്പെടും എന്ന് പോസ്റ്റ് ഇടുന്നു. മൂന്ന് തവണ ഇത് എഡിറ്റ് ചെയ്യുന്നു. ഇനിയിപ്പോ നോക്ക്, അദ്ദേഹം വേറെ ഒരു പോസ്റ്റ് ഇട്ടു, വിമാന അപകടം നടന്നതിന് ശേഷം അദ്ദേഹം എഡിറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് അറിയാം, ഒരു വിമാനാപകടം നടന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരോളം മരണപ്പെട്ട, കൊല്ലപ്പെട്ട ഒരു വാർത്ത ഞാൻ ഈ കേരളത്തിലിരുന്ന് എനിക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്താൽ പിന്നീടുണ്ടാകുന്ന കോൺസിക്വൻസസിനെ സംബന്ധിച്ച് ബോധമില്ലാത്ത ഒരു വ്യക്തിയല്ല ഇദ്ദേഹം. ഇത് മറ്റുള്ളവരെ അറിയിക്കുന്നതിലൂടെ വെറും ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ മാത്രമല്ല കക്ഷി ഉദ്ദേശിച്ചത്. അപ്പോഴും ഇതിന്റെ ചരടുവലികൾ കേരളത്തിൽ നടന്നിട്ടുണ്ടോ എന്നത് സംശയിക്കുന്നതിന് എന്താണ് ഒരു തെറ്റ്? ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഈ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് തൊട്ടു മുമ്പ് പാകിസ്ഥാനിലേക്ക് തുരുതുരേ കോളുകൾ പോയി എന്നാണ് പറയുന്നത്. നമുക്കറിയാം, പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് ശേഷം ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആദ്യം പോകുന്നത് തുർക്കിയിലേക്കാണ്. തുർക്കിയിൽ പോയി പാകിസ്ഥാന്റെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന സംഘടനയാണ് പഹൽഗാമിലെ ഇരുപത്തിയൊൻപത് പേരുടെ ജാതിയും മതവും ചോദിച്ച് മനുഷ്യനെ ചുട്ടുകൊന്നതിന്റെ കാരണക്കാർ. അയൽ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ഇത്രയും വലിയ ഒരു ദുരന്തം നടന്നിട്ട് ആ ദുരന്തത്തിൽ ഒരു അനുശോചനം പോലും രേഖപ്പെടുത്താതെ തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ വലിയ രൂപത്തിൽ ഒരു പ്രോഗ്രാം അവിടെ നടത്തി. അതിന്റെ അവസാനം വരെ തുർക്കിയും ഒരു അനുശോചനം രേഖപ്പെടുത്തിയിട്ടില്ല, പാകിസ്ഥാനും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പാകിസ്ഥാനിലേക്ക് എവിടെ നിന്നാണ് ഈ കോളുകൾ പോയത്, ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നതൊക്കെ സംശയങ്ങൾ ഉളവാക്കുന്ന സംഗതിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചതൊക്കെ ഞാൻ മാത്രമായിരിക്കും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നാണ്.
സ്വാഗതം. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്ന വിമാന ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും പോലീസും പിന്നെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എൻ ഐ എയും കൂടി അന്വേഷിക്കുകയാണ്. അപ്പോൾ എൻ ഐ എന്തുകൊണ്ടാണ് ഈ അന്വേഷണത്തിന്റെ ഭാഗമാകുന്നത് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത് ഒഫീഷ്യലായിട്ട് സർക്കാരോ സർക്കാരിന് ബന്ധപ്പെട്ട ആരെങ്കിലും കൺഫേം ചെയ്തിട്ടില്ല. പക്ഷേ എൻ ഐ എ ഇതിൽ എന്താ പറയുക, ക്ലോസ്ലി മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഈ ആക്സിഡന്റ് ഒരു ഇതിനെന്തെങ്കിലും തീവ്രവാദി കണക്ഷൻ ഉണ്ടോ, ജിഹാദി ഔട്ട്ഫിറ്റ് ഇതിലെന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ, ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ ഐ എ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്
ഒരു കാരണവുമില്ലാതെ കുറ്റമറ്റ രൂപത്തിൽ ഡൽഹിയിൽ നിന്നും ഉയർന്നു പൊങ്ങിയ ഒരു വിമാനം വളരെ പെട്ടെന്ന് തന്നെ അപകടത്തിലാകുന്നു.
എല്ലാവരും മരിച്ച് ഒരാൾ മാത്രം അതിസാഹസികമാം വിധം രക്ഷപ്പെടുന്നു. ഇതൊക്കെ നടക്കുന്ന കേസാണോ എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിക്കാമല്ലോ.
ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ദേശീയ ചില ദേശീയ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അതായത് ഇത്രയും ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടും ആ വിമാനത്തിന് ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അതായത് വിശ്വാസ് കുമാർ രമേശ് രമേശ് കുമാർ വിശ്വാസ് എന്ന് പറയുന്ന
ഇതിനകത്ത് ഏതെങ്കിലും ജിഹാദി കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ജിഹാദികൾ ഇതിനകത്തുള്ള ഫ്ലൈറ്റിനകത്തുള്ള ഒരുപാട് സേവകരുണ്ടല്ലോ, ഇലക്ട്രീഷ്യനെ കയ്യിലെടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഫ്ലൈറ്റിനകത്തുള്ള ടി വിയും എ സിയും ഒന്നും വർക്കാകാതിരുന്നത്? ഏ ഇന്ധനത്തിനകത്ത് മാലിന്യം കലർത്തി എന്ന് പറയപ്പെടുന്നു. ഇതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നതറിയണം. പലരും വന്ന് കമന്റ് പറയുന്നുണ്ട്, അയ്യോ രക്ഷപ്പെട്ടത് ഒരു വിശ്വാസ് കുമാർ രമേശ് ആയതുകൊണ്ട് കുഴപ്പമില്ല, ഒരു മുസ്ലിം നാമധാരി ആയിരുന്നെങ്കിൽ തീർന്നു എന്ന്. മുസ്ലിം നാമധാരിയാണെങ്കിൽ വെറുതെ എന്തിന് സംശയിക്കണം? അങ്ങനെയാണെങ്കിൽ സംശയം കൂടുതൽ ബലപ്പെടും. നിങ്ങൾ അത്രമാത്രം നിഷ്കളങ്കരൊന്നും അല്ലല്ലോ. ഏ ഇപ്പോ കളമശ്ശേരിയിലെ സ്ഫോടനം നടന്നു, സംറ കൺവെൻഷൻ സെന്ററില് യഹോവാ സാക്ഷികളുടെ ഒരു സമ്മേളനത്തിൽ. അതിനകത്ത് മാർട്ടിൻ, ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. എന്നിട്ട് എന്തേ നമ്മളാരും വാർത്ത ചെയ്തില്ലേ? പിന്നീടാണ് മനസ്സിലായത് ഡൊമിനിക് മാർട്ടിൻ സാക്കിർ നായിക്കിന്റെ വലങ്കൈയായിരുന്നു. സാക്കിർ നായിക്കിന്റെ വീഡിയോകൾ നിരന്തരം കാണുകയും അദ്ദേഹത്തിന് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി ഇരുമ്പ് നിക്കറിട്ട് കേരളത്തിലെത്തിയ വ്യക്തിയായിരുന്നു. ഇയാൾ വിചാരിച്ചാൽ ഇയാളുടെ വിശ്വാസമല്ലാത്ത മുഴുവൻ ആളുകളെയും ഇല്ലാതാക്കാൻ ഇയാൾക്ക് പറ്റുമോ? ഇല്ല. ഇതൊരു നാനാത്വത്തിൽ ഏകത്വം സ്വീകരിക്കുന്ന ഒരു ബഹുസ്വര രാഷ്ട്രമാണ്. ഓരോരുത്തരും അവനവന്റേതായിട്ടുള്ള ആശയങ്ങളും വിശ്വാസങ്ങളും നിലപാടുകളും മതവുമൊക്കെയായി മുന്നോട്ട് പോകും. നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മളൊരല്പം മാറി നിൽക്കുക, അത്രേ ഉള്ളൂ ഇതിനകത്ത്. പക്ഷേ എന്റെ വിശ്വാസം സ്വീകരിക്കാത്ത ആരും ഈ ലോകത്ത് വേണ്ട എന്നുള്ള ചിന്തയാണ് തീവ്രവാദം. ആ മതേതര രാഹിത്യത്തിനെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ രൂപത്തിൽ ശക്തമായി നിലനിൽക്കേണ്ടി വരുന്നത്. ആ ഷിബിനെ പറഞ്ഞു വിട്ടേക്കെ. ഷിബിനെ ഏതോ സെക്സ് റാക്കറ്റിന്റെ കണ്ണിയാണെന്ന് തോന്നുന്നു. അയാളെന്തോ അങ്ങനെ എന്റർടൈൻമെന്റ് ആയിട്ട് വന്നതാ. ഷിബിനെ പറഞ്ഞു വിട്ടേക്ക് റെനി.
ഒരാളാണ്, ഒരാൾ മാത്രമാണ് അതിൽ രക്ഷപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തെ വിശദമായിട്ട് ഇവരൊക്കെ ചോദ്യം ചെയ് ചോദ്യം ചെയ്യില്ല, അവരുടെ നിന്ന് വിശദമായിട്ട് ഡീറ്റെയിൽസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയ മെഡിക്കൽ ട്രീറ്റ്മെന്റിൽ ഇപ്പോൾ അഹമ്മദാബാദിലെ ഹോസ്പിറ്റലിൽ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് ഒരുപാട് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട് ഇവർ. അപ്പോൾ അങ്ങനെ ശേഖരിച്ചിട്ട് ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഈ വിമാന ദുരന്തത്തിൽ എന്തെങ്കിലും തീവ്രവാദ കണക്ഷൻ ഉണ്ടോ, ഇന്റർനാഷണൽ ലിങ്ക്സ് ഉണ്ടോ, പാകിസ്ഥാൻ കണക്ഷൻ ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ ഈ എൻ I ഇത് മോണിറ്റർ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ചില ദേശീയ മാധ്യമങ്ങളൊക്കെ, ഡൽഹിയിൽ നിന്നുള്ള ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഈ ആക്സിഡന്റ് നടക്കുന്ന, വിമാന ദുരന്തം നടക്കുന്ന തൊട്ട് മുന്നേ തന്നെ ഒരുപാട് കോൾസ് ഇവിടുന്ന് എന്താ പറയുക ഇന്റർനാഷണലിൽ പോയിട്ടുണ്ട്. അതിൽ കൂടുതൽ കോൾസും പോയിരിക്കുന്നത് പാകിസ്ഥാനിലേക്കാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ കോൾസ് ഏകദേശം പത്തോ ഇരുപത്തഞ്ചോളം കോൾസ് ഇതിന് തൊട്ട് മുന്നേ ഏകദേശം അഞ്ച് മിനിറ്റ് മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എൻ ഐ എ ഉണ്ടല്ലോ, ആദ്യം പറഞ്ഞ മാതിരി എന്തുകൊണ്ടാണ് എൻ ഐ എ ഇതിന്റെ ഭാഗമാകുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയാണിത്.
വളരെ ഇതിന്റെ തുടക്ക ഘട്ടത്തിൽ തന്നെ, അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ അവർക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഈ കോളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവർ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരാണ് ഇതൊക്കെ കോൾ ചെയ്തിരിക്കുന്നത്, എന്തിന്റെ എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് കോൾ പോയിരിക്കുന്നത്? അതായത് ബാക്ക് ടു ബാക്ക് കോൾസ് ആണ്, അതായത് എല്ലാം ഷോർട്ട് കോൾസ് ആണ്, മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് അങ്ങനെയുള്ള ഷോർട്ട് കോൾസ് ആണ്.
കണ്ടോ,
ഈ ഷോർട്ട് കോൾസിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ എൻ ഐ എയും പാരലായിട്ട്, ഒഫീഷ്യൽ അല്ലെങ്കിലും പാരലായിട്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെയാണ് അതിന്റെ എഫ് ടി ആർ കിട്ടിയത്, ഫ്ലൈറ്റിന്റെ എഫ് ടി ആർ കിട്ടിയിരിക്കുന്നത്. ആ എഫ് ടി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും എഞ്ചിനൊക്കെ എന്തൊക്കെ സംഭവിച്ചു, അങ്ങനെ ഏവിയേഷന്റെ ആക്സിഡന്റിന്റെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ നിന്ന് കിട്ടാ കിട്ടും നമുക്ക്. അപ്പം ഇത് പറഞ്ഞ മാതിരി ഒരു ഫ്ലൈറ്റിന്, അതായത് ഈ ബോയിങ് ഈ സീരീസിന്റെ ഡ്രീം ലൈനർ സീരീസിൽ ഇങ്ങനെ ഒരു ആക്സിഡന്റ്
ആരാണ് ഈ ഫ്ലൈറ്റിനകത്തിരുന്നിട്ട് പാകിസ്ഥാനിലേക്ക് കോള് ചെയ്തത്? ഒരു ചോദ്യമാണ്. പാകിസ്ഥാൻ ഇനി ഫ്ലൈറ്റിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ശരി, ഇപ്പൊ അത്യാവശ്യ കാര്യം പറയാനാണെങ്കിൽ മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് ധാരാളമാണ്. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് അത്യാവശ്യം ഒരു ഇൻഫർമേഷൻ പങ്കുവെക്കണമെങ്കിൽ മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് ഒക്കെ വളരെ ധാരാളമാണ്. അങ്ങനെ തുരുതുരെ പാകിസ്ഥാനിലേക്ക് കോളുകൾ പോകണമെങ്കിൽ പാകിസ്ഥാൻ ഏൽപ്പിച്ച എന്തോ ഒരു ഓപ്പറേഷൻ ആർക്കോ പൂർത്തീകരിക്കാനുണ്ടായിരുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാകുന്നത്. ആ പാകിസ്ഥാനെ ഈ ദൗത്യം ഞാൻ ഇന്ന രൂപത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കാനുണ്ടായിരുന്ന ഒരു ത്വരയായിരുന്നില്ലേ അത്? നമ്മള് സാധാരണ മനുഷ്യരാണ്. ഇത്തരം സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ ഇതൊക്കെ സംശയിക്കുന്നത്. അപ്പൊ കോൾ ഹിസ്റ്ററി കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും രൂപത്തിൽ ഈ ഫ്ലൈറ്റിന് മോശമായ രൂപത്തിൽ എന്തെങ്കിലും തകരാറുകൾ ഉണ്ടായിട്ടുണ്ടോ? തുർക്കിയാണോ ഇതിന്റെ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്തിരുന്നത്? ആ രൂപത്തിൽ എന്തെങ്കിലും ഒരു പണി തുർക്കി ഒപ്പിച്ചതാണോ? കാരണം ഇന്ത്യയോട് പിന്നെ പിന്നെ പാകിസ്ഥാനും തുർക്കിക്കും ചൈനയ്ക്കുമൊക്കെയുള്ള കരുതൽ നമുക്ക് വളരെ നന്നായിട്ടറിയാം. എങ്ങനെ ഇന്ത്യക്കിട്ടൊരു പണി കൊടുക്കാം എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ചൈനയും തുർക്കിയും പാകിസ്ഥാനുമൊക്കെ ഇന്ത്യക്കിട്ടൊരു പണി തുർക്കിയെ ഇടനിലക്കാരായിട്ട് നിർത്തിയിട്ട് കൊടുത്തതാണോ എന്നതും സംശയിക്കണം. ഇപ്പോ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നതും കാണുന്നതുമെല്ലാം. ഇതിനെന്തെങ്കിലും വൈദ്യുതി തകരാർ അഥവാ റാറ്റ് ആണ് എന്ന വിവാദവും ഉണ്ടാകുന്നുണ്ട്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക യാത്രികനായിട്ടുള്ള വിശ്വാസ് കുമാർ രമേശ് ആശുപത്രി കിടക്കയിൽ കിടന്നിട്ട് പറഞ്ഞ ചില കാര്യങ്ങൾ ഇത് ശരിവെക്കുന്നു എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട അറിവുകളുള്ള വ്യോമയാന വിദഗ്ധനുമൊക്കെയായിട്ടുള്ള ജേക്കബ് കെ ഫിലിപ്പിനെ പോലെയുള്ള ആളുകൾ പറയുന്നത്. അപകടത്തിന് തൊട്ടു മുമ്പ് വിമാനത്തിനകത്ത് മിന്നിക്കത്തുന്ന പച്ച വെള്ള ലൈറ്റുകൾ കണ്ടു എന്ന് വിശ്വാസ് രമേശ് പറയുന്നു. എന്തായിരുന്നു ആ ലൈറ്റ്? ആ അപകട സൂചനയുണ്ടായിട്ടും ആ ഫ്ലൈറ്റിനകത്തിരുന്ന മറ്റെല്ലാ ആളുകളും ഉറങ്ങുമായിരുന്നു. ആരും നിലവിളിക്കുകയോ ശബ്ദമുണ്ടാക്കുകയോ സംഭവിക്കാൻ പോകുന്ന അപകടത്തെ സംബന്ധിച്ച് ആശങ്ക പുലർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ലേ?
അതായത് ഈ പച്ച ചുമന്ന ലൈറ്റ് എന്ന് പറയുമ്പോൾ അടിയന്തിരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ യാത്രക്കാർക്ക് വിമാനത്തിനകത്ത് നിന്ന് പുറത്ത് ചാടാൻ എമർജൻസി എക്സിറ്റിലേക്കുള്ള വഴി കാണിക്കുന്നതാണ് ഈ പച്ച ലൈറ്റുകൾ. താനേ തെളിയുന്ന പച്ച വിളക്കുകൾ പ്രത്യക്ഷപ്പെടുന്നത് രണ്ട് സാഹചര്യങ്ങളിലാണത്രേ. എന്തെങ്കിലും തകരാറുണ്ടായി ക്യാബിനിലെ വൈദ്യുതി നിലയ്ക്കുമ്പോഴാണ് ഒന്ന്. രണ്ട്, ക്യാബിനുള്ളിൽ തീപിടുത്തമുണ്ടാകുമ്പോഴാണ്. ഈ രണ്ട് സാഹചര്യങ്ങളിൽ എന്തോ ഒന്ന് ആ ഫ്ലൈറ്റിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നതിന് മുമ്പുള്ള ഒരു സൂചനയാണ് ഫ്ലൈറ്റിനകത്തുണ്ടായത് എന്ന് രക്ഷപ്പെട്ട ഏക വൈമാനിക യാത്രികനായിട്ടുള്ള വിശ്വാസ് കുമാർ രമേശ് പറയുന്നു.